Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് കമ്മിറ്റി പരാതി നൽകുവാൻ തയ്യാറെടുക്കുന്നു. അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡുകളുടെ വിഭജനം നടന്നതെന്ന ഗുരുതര ആരോപണവുമായാണ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ രംഗത്ത് വന്നിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് കമ്മിറ്റി പരാതി നൽകും. അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡുകളുടെ വിഭജനം നടന്നതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ കുറ്റപ്പെടുത്തി.
Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള പായിപ്ര, വാളകം, മാറാടി, ആവോലി പഞ്ചായത്തുകളും Muvattupuzha മുനിസിപ്പാലിറ്റിയിലും വളരെ വിശദമായ രീതിയിൽ ഞങ്ങൾ ഈ കരട് വാർഡ് വിഭജനത്തിൻ്റെ ലിസ്റ്റ് ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾ നാളുകൾക്ക് മുമ്പേ തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വ്യക്തമായ മാർഗനിർദ്ദേശം പാർട്ടിക്ക് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചു. വാർഡ് വിഭജനത്തിന് പ്രപ്പോസലുകൾ സബ്മിറ്റ് ചെയ്യാൻ പാർട്ടി മണ്ഡലം കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നാച്ചുറൽ ബൗണ്ടറി ഉൾപ്പെടെയുള്ള നോംസ് ആൻഡ് കണ്ടീഷൻസ്, ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ നോംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ആ ബൗണ്ടറികളിൽ കൂടെ യാത്ര ചെയ്ത് നല്ലൊരു പ്രപ്പോസലുകൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ, ഇപ്പോൾ മുനിസിപ്പൽ സെക്രട്ടറി ആണെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിമാരാണെങ്കിലും അവരെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇതുപോലെ പ്രപ്പോസൽ വാങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഈ കരട് വിജ്ഞാപനം പുറത്തു വന്നപ്പോൾ വീണ്ടും ഞങ്ങൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റി എല്ലാ സ്ഥലത്തും കൂടി. അപ്പോൾ അവിടെ പല പല രീതിയിലുള്ള നാച്ചുറൽ ബൗണ്ടറികളല്ലാതെ തെറ്റായ രീതിയിലുള്ള വാർഡ് വിഭജനമാണ് നടന്നിരിക്കുന്നത് ബോധ്യമായി.
പുനർവിഭജന പ്രക്രിയയുടെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു. വാർഡ് പുനർനിർണയത്തിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ പുറത്തിറക്കിയ മാർഗരേഖ പോലും ലംഘിക്കപ്പെട്ടു. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുള്ള കരട് വിഭജന റിപ്പോർട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ തയ്യാറാക്കിയതെന്നും കോൺഗ്രസ് ആരോപിച്ചു. സിപിഎം ലോക്കൽ സെക്രട്ടറിമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. സെക്രട്ടറിമാർക്കും ഉദ്യോഗസ്ഥർക്കും ഇപ്പോഴും അവർ തന്നെ തയ്യാറാക്കിയ പുനർവിഭജന വാർഡുകളുടെ അതിരുകൾ വ്യക്തമായിട്ടില്ലെന്നും ആരോപണമുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അതിരുകൾ വളച്ചൊടിച്ചതാണ് ഇതിന് കാരണം. പല വാർഡുകളിലും അതിർത്തി കടന്നും കെട്ടിടങ്ങൾ കൂട്ടിച്ചേർത്തു. വോട്ടർമാർക്ക് ഒരുമിച്ച് ചേരുന്നതിന് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലാണ് വിചിത്രമായ രീതിയിൽ വാർഡുകളുടെ പുനർനിർണയം ഉദ്യോഗസ്ഥർ പൂർത്തീകരിച്ചതെന്നും കുറ്റപ്പെടുത്തി.
ഉദാഹരണത്തിന് Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ കച്ചേരിത്താഴത്തിന് കോടതി ഉൾപ്പെടുന്ന ഒരു പ്രദേശം ഒരു വാർഡാണ്. പുഴക്കരക്കാവ് ഉൾപ്പെടെയുള്ള വാർഡാണ്. ആ ward MC road natural boundary ആണെന്നിരിക്കെ MC road cut ചെയ്ത് ജനതാ റോഡിൽ കൂടി പോയി മറ്റേ ശ്രീമൂലം ക്ലബ്ബ് വരെയുള്ള ഭാഗം ഒരു ഭാഗം ഇങ്ങനെ വാല് പോലെ എടുത്ത് അത് ഈ കാവുമ്പടി വാർഡിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായ രീതിയിൽ ആർക്കും ഒരു ലോജിക്കുമില്ലാതെയാണ് ഈ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല വാർഡുകളിലും ഇതേപോലെ തന്നെ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ലതാ സ്റ്റാൻഡിരിക്കുന്ന ലതാ തിയേറ്ററിൻ്റെ അപ്പുറമുള്ള പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ ഒരു വാർഡ് വിഭജനം നടന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അത് വീണ്ടും എക്സ്പെർട്ടുകളെ വെച്ചുകൊണ്ട് റിട്ടയർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സഹായമൊക്കെ തേടി ഞങ്ങൾ വീണ്ടും പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യുകയാണ്. അത് ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷനും ഞങ്ങൾ പരാതി കൊടുക്കും. അതിനുള്ള പരാതികളെല്ലാം പ്രിപ്പയർഡ് ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് എഴുതി തയ്യാറാക്കി പെട്ടെന്നൊരു പരാതി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ 30 വാർഡുകളാണുള്ളതെങ്കിൽ ആ 30 വാർഡിലും ഒരു വാർഡിൽ എന്തെങ്കിലും തൊട്ടാൽ 30 വാർഡിലും അതിൻ്റെ ചലനങ്ങളുണ്ടാകും. അപ്പം അതിൻ്റെ അനുസരിച്ച് ബൗണ്ടറികളൊക്കെ തിരിച്ച് അത് കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾ പരാതി സബ്മിറ്റ് ചെയ്യാനാണ് തീരുമാനം.
പരാതികളിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ജനസംഖ്യയുടെ തുല്യമായ രീതിയിൽ വാർഡുകൾ വിഭജിക്കണമെന്ന ഭരണഘടനയുടെ 243C എന്ന വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യാപകമായ പരാതിയുണ്ടെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞു. കരട് വിജ്ഞാപനം ഇറങ്ങിയ ശേഷം കൃത്രിമം കണ്ടെത്തിയാൽ മാത്രം നിയമ നടപടികൾ സ്വീകരിക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. ശക്തമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തി ജനാധിപത്യ പ്രക്രിയയ്ക്ക് ശക്തി പകരേണ്ട സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചതെന്നും സാബു ജോൺ ആരോപിച്ചു. നിയമപരമായും രാഷ്ട്രീയപരമായും കോൺഗ്രസ് ഇതിനെതിരെ പോരാടുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.